ദുൽഖർ സൽമാന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ് ലക്കി ഭാസ്കർ. ബഹുഭാഷകളിലെത്തിയ പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം ദീപാവലി റിലീസായിരുന്നു. വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം തിയേറ്ററുകളിലെത്തിയത് ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു. ആദ്യ ദിനം തന്നെ പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് അഭിപ്രായം ലഭിക്കുന്ന ചിത്രമായി ഈ പീരീഡ് ക്രൈം ഡ്രാമ ചിത്രം മാറി. ഇപ്പോഴിതാ ഒ ടി ടി റിലീസിന് ശേഷവും തിയേറ്ററുകളിൽ തുടരുകയാണ് ഈ ദുൽഖർ ചിത്രം. നെറ്റ്ഫ്ലിക്സിലൂടെ നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ്. അതായത് തിയേറ്റർ റിലീസിന്റെ ഇരുപത്തിയൊൻപതാം ദിവസം. എന്നാൽ അതേ ദിവസം തന്നെ തിയേറ്ററുകളിലും വലിയൊരു വിഭാഗം പ്രേക്ഷകർ ചിത്രം കാണാനെത്തി. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഒ ടി ടി റിലീസ് ദിവസം നേടിയത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഇതേ ദിവസം തമിഴ് പതിപ്പ് ഒൻപത് ലക്ഷവും മലയാളം പതിപ്പ് മൂന്ന് ലക്ഷവും നേടി. അങ്ങനെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ദിനത്തിൽ ഈ മൂന്ന് ഭാഷാ പതിപ്പുകളിൽ നിന്നായി ചിത്രം നേടിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഒ ടി ടി റിലീസിന് ശേഷവും തിയേറ്ററുകളിൽ ജനമെത്തുക എന്നത് വൻ ജനപ്രീതി നേടിയ ചിത്രങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന നേട്ടമാണ്. ബിഗ് ക്യാൻവാസിൽ ഒരുക്കിയിരിക്കുന്ന ഈ പീരീഡ് ഡ്രാമ ചിത്രം തിയേറ്റർ വാച്ച് ആവശ്യപ്പെടുന്ന ഒന്നുമാണ്. കിങ് ഓഫ് കൊത്തയുടെ പരാജയത്തിന് ശേഷം ദുൽഖറിന് വലിയ ആത്മവിശ്വാസം പകരുന്ന വിജയമാണ് ലക്കി ഭാസ്കർ നേടിയത്. ഒപ്പം അദ്ദേഹത്തിന്റെ പാൻ ഇന്ത്യൻ അപ്പീൽ കൂട്ടുന്ന ചിത്രവും. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി പതിനൊന്ന് കോടി പതിനഞ്ച് ലക്ഷമാണ് ചിത്രം നേടിയത്. ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഖത്തർ, ഒമാൻ എന്നിവിടങ്ങളിൽ നെറ്റ്ഫ്ലിക്സ് സ്ട്രീമിംഗിൽ ഒന്നാമതായി ട്രെൻഡ് ചെയ്യുകയാണ് ലക്കി ഭാസ്കർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.